Light and Sound Welfare Association of Kerala പഠനോപകരണ വിതരണം നടത്തി. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ വിതരണം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന്റെ പെരുമ്പാവൂർ മേഖലയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
Light and Sound Welfare Association of കേരളയുടെ പെരുമ്പാവൂർ മേഖല പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തി ആറ് തിങ്കളാഴ്ച രാവിലെ ഫാസ്റ്റ് മിനി ഹാളിൽ വെച്ചായിരുന്നു പരിപാടികൾ.
Light and Sound Welfare Association of Kerala Perumbavoor മേഖല സംഘടിപ്പിക്കുന്ന പഠനോപകരണ വിതരണത്തിന്റെ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി നമ്മുടെ എൽ എസ് ഡബ്ല്യു എയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ എ വേണുഗോപാൽ ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹം ഇതിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നു.
നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലങ്ങളിലും ഇത്തരത്തിലുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക, അതല്ലെങ്കിൽ മറ്റോരോ ഘട്ടങ്ങളിൽ, ഇപ്പോൾ വിദ്യാഭ്യാസ ഘട്ടങ്ങളിൽ പഠനോപകരണങ്ങളാണെങ്കിൽ മറ്റു ഘട്ടങ്ങളിൽ മറ്റു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എന്നും സംഘടന വെൽഫെയർ എന്ന രീതിയിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മേഖലയിൽ ആദ്യമായിട്ട് ഈ വിദ്യാഭ്യാസ ആ, ത്തിലുള്ള കുട്ടികൾക്ക്, എല്ലാ തലത്തിലുമുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ആദ്യ ഘട്ട ഉദ്ഘാടനമാണ് ഇന്ന് പെരുമ്പാവൂർ മേഖലയുടെ കീഴിൽ നടത്തപ്പെടുന്നത്.
സെക്രട്ടറി റെജി വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ പ്രസിഡന്റ് രാജേഷ് കെ ടി അധ്യക്ഷനായിരുന്നു. പഠനോപകരണ വിതരണ ഉദ്ഘാടനം advocate Eldhose Kunnappilly M L A നിർവഹിച്ചു.
Light and Sound Welfare Association Perumbavoor മേഖല ഇന്ന് ഈ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ആ, കുട്ടികൾക്ക് സൗജന്യമായി ബാഗ്, പഠനോപകരണങ്ങൾ നൽകുകയുണ്ടായി. തീർച്ചയായും ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. ഒട്ടേറെ പാവപ്പെട്ട കുട്ടികൾ, അത് പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളൊക്കെ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ കണ്ടെത്തി ആരും പറയാതെ തന്നെ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കുവാനും സഹായിക്കാനുമുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ Light and Sound Welfare Association ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളെയും ഞാൻ പ്രശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
നിയുക്ത സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. L S W A K ജില്ലാ സെക്രട്ടറി ബിജു മാത്യു ഉൾപ്പെടെ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു.
Light and Sound Welfare Association of Perumbavoor മേഖലയുടെ പഠനോപകരണ വിതരണം, മേഖലയിലുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പഠിക്കുന്ന കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി ആണ്. ഇതുപോലൊരു സംരംഭം ആദ്യമായിട്ടാണ് നമ്മൾ പെരുമ്പാവൂർ മേഖലയിൽ ഇങ്ങനെ നമ്മൾ നടത്തപ്പെടുന്നത്. അത് എല്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും കൂട്ടായ പ്രവർത്തനം മൂലമാണ് നമുക്ക് നടത്താൻ സാധിച്ചത്.
ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷന്റെ പെരുമ്പാവൂർ മേഖലയുടെ ഈ വർഷം പുതിയ കമ്മിറ്റി ചാർജ് എടുത്തതിന് ശേഷം ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ് സംഘടനയുടെ മക്കൾ, അംഗങ്ങളുടെ മക്കൾക്ക് പഠനോപകരണം, ബാഗ്, കുട, നോട്ട് ബുക്കുകൾ എന്നിവ വിതരണം ചെയ്യുന്ന പരിപാടി. ആ പരിപാടി വിജയം തീർക്കുവാൻ തക്കവണ്ണം സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
News desk, Media City, Perumbavoor.